Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫെസ്റ്റിവലുമായിട്ട് makhana festival. മക്കാന എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുറച്ച് പേരെങ്കിലും മക്കാന കേട്ടിട്ടുള്ളത് കടയിൽ നിന്നായിരിക്കും. കാരണം മക്കാന എന്ന് പറയുന്നത് ഒരു നമ്മൾ ഈ ഒരു നട്ട്സ് പോലത്തെ ഒരു ടൈപ്പ് ഓഫ് എന്താ പറയാ താമരയുടെ എന്തോ ഒരു സംഭവമാണ് എന്നാണ് കേട്ടിരിക്കുന്നത് ഈ മക്കാന എന്ന് പറയുന്നത്. അപ്പോൾ കുറെ പേർക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ മക്കാനയ്ക്ക് ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. ഓക്കെ, മക്കാന ഉത്സവം. അപ്പൊ അതിനെക്കുറിച്ച് നോക്കാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ബാക്കിയുള്ള ഉത്സവത്തെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻസ് ഒക്കെ കാണുന്നെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം makhana festival. അപ്പൊ മക്കാന എന്താണ് മക്കാന എന്ന് പറയുന്നത്? മക്കാന എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുതരം വൈറ്റ് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് മക്കാന. നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അപ്പൊ മക്കാനയ്ക്ക് ഒരു മഹോത്സവം ഉണ്ട്. അപ്പോ മഹോത്സവ്, makhana mahotsav എന്ന് പറയുന്നത് എവിടെയാണ്, അതുപോലെ തന്നെ മക്കാന ഏറ്റവും കൂടുതൽ ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു നമ്മുടെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ ക്വസ്റ്റ്യൻസും. ഓക്കെ, അപ്പൊ ബീഹാറിന്റെ മക്കാനയ്ക്കും മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും കർണാടകയിൽ വിപണി വികസിപ്പിക്കുക, അവിടുത്തെ ഒരു മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഹാർ സർക്കാർ എന്തായിരുന്നു ബാംഗ്ലൂരിൽ 2 ദിവസത്തെ makhana mahotsav സംഘടിപ്പിച്ചു. ഓക്കെ, 2 ദിവസം കർണാടകയിൽ ഒരു makhana mahotsav സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർണാടകയിലെ ബാംഗ്ലൂരുവിലാണ് സംഘടിപ്പിക്കുന്നത്. പക്ഷെ ആരാണ് സംഘടിപ്പിക്കുന്നത്? ബാംഗ്ലൂരിൽ സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഓപ്ഷനിൽ കർണാടക ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കില്ല, വേഗം പോയിട്ട് കർണാടകയിൽ കുത്തിക്കളയാം, ഇത്രയും നല്ലൊരു ഓപ്ഷൻ വേറെ കണ്ടിട്ടില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കർണാടകയല്ല, ബീഹാർ ഗവൺമെന്റ് ആണ് ഈ ഒരു makhana festival ബാംഗ്ലൂരില് നടത്തുന്നത്. 2 ദിവസത്തെയായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പൊ മക്കാന ഉൽപാദനം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ബീഹാറാണ് അതിന്റെ ഒരു ലീഡ് ചെയ്യുന്നത്. മക്കാന ഉൽപാദനത്തിൽ ബീഹാറാണ് ലീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിന്റെ സാംസ്കാരികവും സാമ്പത്തികമായിട്ടുള്ള ഇമ്പോർട്ടൻസ് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുക, ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ പരിപാടിയുടെ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 50% കൂടുതൽ മക്കാന ഉൽപ്പാദിപ്പിക്കുന്നത് ബീഹാറാണ്. അപ്പൊ ദക്ഷിണേന്ത്യൻ വിപണികളിലേക്ക് മക്കാന അത്ര എത്തിയില്ല. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് മക്കാന എന്ന് പറയുന്ന സാധനം നമുക്കും കൂടി ഫെമിലിയർ ആയത് ഇപ്പോഴാണ്. ഇപ്പൊ ഒരു എനിക്കൊന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പൊ ഒന്നും വേണ്ട, ഒരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടേ ഇല്ല. നാട്ടിൽ ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടേ ഇല്ല. മക്കാന ഞാൻ കാണാത്താണെന്നും അറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴും പക്ഷെ ഭയങ്കര സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ മക്കാന ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അപ്പൊ ദക്ഷിണേന്ത്യയിലേക്ക് ഒരു പ്രധാന വാതിലായിട്ടാണ് ബാംഗ്ലൂരുവിനെ കരുതുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവഴി എന്തായിരുന്നു ദക്ഷിണേന്ത്യയിലേക്ക് കൂടി മക്കാന എത്തുകയാണ്. അപ്പൊ അടുത്തിടെ GI ടാഗിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു മക്കാനയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്ലോബലി മക്കാന എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് ഇപ്പൊ നിൽക്കുവാണ്. ഒരുപാട് തൊഴിലവസരങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. 2023-24 മക്കാനയുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 150 കോടി രൂപയിൽ എത്തുകയാണ് ചെയ്യുന്നത്.
അപ്പൊ മക്കാന എന്ന് പറയുന്ന ചെറിയൊരു സ്നാക്ക് അല്ല, അതിന്റെ പുറകെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നോക്കിയാലോ. ഇന്ത്യൻ ഫെസ്റ്റിവലുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഉത്തരം അറിയുന്നവര് പെട്ടെന്ന് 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 കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉത്തരം അറിയുന്നവര് എന്തായാലും നമുക്ക് നോക്കാം എന്താണ് വരുന്നതെന്ന്. ആദ്യത്തെ ചോദ്യം ഇതാണ്. അഗർത്തല ഉത്സവ് ഏത് ഇന്ത്യൻ നാടോടി നൃത്തവുമായി ബന്ധപ്പെട്ടതാണ്? ഗർഭ, യക്ഷഗാനം, ഹുജാഗിരി, ഗോംറ. ഏതുമായി ബന്ധപ്പെട്ടതാണ് അറിയാവോ? അഗർത്തല ഉത്സവ് ഏത് ഇന്ത്യൻ നാടോടി നൃത്തവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് ഇന്ത്യൻ നാടോടി നൃത്തവുമായി ബന്ധപ്പെട്ടതാണ്? കണ്ണുണ്ണി സി ആണ്. ഓക്കെ, അശ്വതി സി ആണ്. ഓക്കെ, ഹായ് അശ്വതി. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, ഹുജാഗിരി ആണ് വരുന്നത്. നമ്മുടെ അഗർത്തല ഉത്സവ് ഹുജാഗിരി എന്ന് പറയുന്ന നാടോടി നൃത്തവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് ഹോൺബിൽ ഫെസ്റ്റിവൽ എന്നത് ഏത് സംസ്ഥാനത്തിന്റെ സുപ്രസിദ്ധ ഉത്സവമാണ്? Hornbill festival Manipur, Nagaland, Assam, Meghalaya. Last വരുന്ന അരവിന്ദ് നേരത്തെ എത്തി. ഹായ് അരവിന്ദ്, നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. ഹോൺബിൽ ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? Manipur, Nagaland, Assam, Meghalaya. Hornbill festival എന്നത് ഏത് സംസ്ഥാനത്തിന്റെ സുപ്രസിദ്ധ ഉത്സവമാണ്? കണ്ണുണ്ണി ബി ആണ്, അശ്വതി ബി ആണ്, Aravind Nagaland. Answer option B ആണ്, നാഗാലാൻഡ് തന്നെയാണ്. ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് നാഗാലാൻഡില് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ്. അടുത്തത് ഭോഗാലി ബിഹു ഏത് കൃഷിയോട് ബന്ധപ്പെട്ട ഉത്സവമാണ്? ഭോഗാലി ബിഹു ഏത് കൃഷിയോട് ബന്ധപ്പെട്ട ഉത്സവമാണ്? കൊയ്ത്ത്, വിത്തുവയ്പ്, മഴക്കാലാരംഭം, തൈല നിർമ്മാണം. ഭോഗാലി ബിഹു ഏത് കൃഷിയോട് ബന്ധപ്പെട്ട ഉത്സവമാണ്? ധനീഷ് നേരത്തെ ബി തന്നെയായിരുന്നു. ധനീഷ്, ഭോഗാലി ബിഹു ഏത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവമാണ്? കൊയ്ത്ത്, വിത്തുവിതയ്പ്, മഴക്കാലാരംഭം, തൈല നിർമ്മാണം ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്?
അശ്വതി എ ആണ്, കണ്ണുണ്ണി ഡി ആണ്, അരവിന്ദ് എ ആണ്. ആൻസർ നോക്കാം. ആൻസർ ഏതാന്ന് നോക്കാം അല്ലെ. ഓപ്ഷൻ എ ആണ് വരുന്നത്, കൊയ്ത്തായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് ചഹര ഉത്സവ് എന്നത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ചഹര ഉത്സവ് എന്നത് ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ജാർഖണ്ഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ. ചഹര ഉത്സവ്. അരവിന്ദ് എ ആണ്. ഓക്കെ, കണ്ണുണ്ണി ബി ആണ്, അശ്വതി എ ആണ്, ജമ്മു കാശ്മീർ എന്നാണ് അരവിന്ദ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പശ്ചിമ ബംഗാളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ ആൻസർ ആണ് പറഞ്ഞത് ഇതില്. അടുത്തത് last question. Okay, Chacha new year ഏത് ഇന്ത്യൻ ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ്? Chacha new year Bhil, Bhutia, Mizo, Toda. Chacha new year ഏത് ഇന്ത്യൻ ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ്? ചാച്ചാ ന്യൂ ഇയർ ഏത് ഇന്ത്യൻ ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ്? Bhil, Bhutia, Mizo, Toda. Kannunni D ആണ്. ഓക്കെ, അരവിന്ദ് സി ആണ്, അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബൂട്ടിയാണ് വരുന്നത്. അപ്പൊ ചാച്ചാ ന്യൂ ഇയർ ബൂട്ടിയയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചാച്ചാ ന്യൂ ഇയർ ബൂട്ടിയയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ബൂട്ടിയ. ഡിയും സിയും സിയും ഒക്കെയാണ് പറഞ്ഞത്. ഉത്തരം വെച്ച് ബാക്കി എല്ലാതും നിങ്ങൾ പറയുന്നുണ്ട്. ഓപ്ഷൻ വെച്ച്, ആൻസറിന്റെ ഓപ്ഷൻ വെച്ച് ബാക്കി എല്ലാ ഓപ്ഷനും പറയുന്നുണ്ട്. മങ്കണി പണ്ടാഗ ഏത് സംസ്ഥാനത്തിന്റെ ഉത്സവമാണ്? ഗോവ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്. ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്. എവിടെ നിന്ന് തപ്പിപ്പിടിച്ചാ കൊണ്ടുവരുന്നത്. ഞാന് ഓരോ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം ഇങ്ങനത്തെയൊക്കെയല്ലേ നിങ്ങൾക്ക് അറിയാത്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു അറിയുന്ന കുറെ കാര്യങ്ങൾ കൊണ്ടുവരുന്നേക്കാളും അറിയാത്ത കുറെ കാര്യങ്ങൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ഫെസ്റ്റിവൽ കണ്ടാലും ഓക്കെ ഇത് നമുക്ക് അറിയുന്ന ഫെസ്റ്റിവൽ ആണെന്ന് വിചാരിക്കണം. കണ്ണുണ്ണി സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്. എന്താ മാം ഗണി ഗണി എന്ന് പറഞ്ഞപ്പോ കർണാടക, കൊങ്ങിണി എന്നൊക്കെ റിലേറ്റ് ചെയ്തിട്ട് കർണാടകയായിട്ട് പറഞ്ഞായിരിക്കില്ലേ, എനിക്ക് തോന്നിയായിരുന്നു. ഗോവയാണ്, ഗോവയാണ് കേട്ടോ. മാങ്കണി പണ്ടഹക എന്ന് പറയുന്നത് ഗോവയുടെ ഒരു ഉത്സവമാണ്. ഓക്കെ, മാങ്കണിയും കൊങ്ങിണിയും കൂടി കണക്ട് ചെയ്തിട്ട് സി കിട്ടിയതാന്ന് എനിക്ക് മനസ്സിലായി. അടുത്തത് ലാസോർ ഏത് ഇന്ത്യൻ മതവിഭാഗത്തിന്റെ പുതുവത്സര ഉത്സവമാണ്? ബുദ്ധമതം, സിഖ് മതം, ജൈനമതം, സരസ്വതം. ലോസർ. ഇത് ഈ ഒരു രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ PSC questions ഒക്കെ. ലോസർ ഏത് ഇന്ത്യൻ മതവിഭാഗത്തിന്റെ പുതുവത്സരോത്സവമാണ്? അരവിന്ദ് ചിരിക്കണം, സത്യമാണ് അപ്പൊ ഞാൻ പറഞ്ഞതില്ല അരവിന്ദ്. ലോസർ ഏത് ഇന്ത്യൻ മതവിഭാഗത്തിന്റെ പുതുവത്സരമാണ്? കണ്ണുണ്ണി സി ആണ്, അരവിന്ദ് എ ആണ്, അശ്വതി എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ബുദ്ധമതം. ഇത് കറക്റ്റ് ആയിട്ട് അറിഞ്ഞതാണോ കറക്കി കുത്തിയതാണോ? അടുത്തത് കരാഗ ഉത്സവം പ്രശസ്തമായ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്. കരാഗ ഉത്സവം പ്രശസ്തമായ സംസ്ഥാനം ഏതാണ്? കരാഗ ഉത്സവം പ്രശസ്തമായ സംസ്ഥാനം ഏതാണ്? ഏതാണ് കരാഗ ഉത്സവം പ്രശസ്തമായ സംസ്ഥാനം? ഏതാണ്? കർണാടക എന്നാണ് കണ്ണുണ്ണി പറയുന്നത്. അശ്വതി സി ആണ്. അരവിന്ദ് കർണാടകയാണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, കർണാടക. ഇത് അറിഞ്ഞിട്ടാണോ കരാഗയും കർണാടകയും കൂടിയിട്ട് ആ ഒരു പേര് രണ്ട് വായിച്ചപ്പോ ഒരേപോലെ തോന്നിട്ടാണോ? അടുത്തത് ഗൂഡി പാട്ടുവ ഏത് കലണ്ടറിന്റെ പുതുവത്സരോത്സവമാണെന്ന് കരുതുന്നു? ബംഗാളി വിക്രമ സമത്, ഹിന്ദു ശാലിവാഹന ശക, തമിഴ് കലണ്ടർ. ഏത് കലണ്ടറിന്റെ പുതുവത്സരോത്സവമാണ്? കുറെ നേരമായിട്ട് ആരോ എനിക്ക് ഹാർട്ട് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഹൃദയവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ.
ഇത് അറിഞ്ഞിട്ട് അശ്വതിക്ക് അറിയായിരുന്നു. ഓക്കെ, 9C എന്നാണ് ധനീഷ് പറയുന്നത്. ഓ, ഗസ് ആയിരുന്നു അരവിന്ദ്. ഓക്കെ, കണ്ണുണ്ണി സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇതും എല്ലാവർക്കും അറിയാൻ തോന്നുന്നു അല്ലെ? ഇതൊക്കെ എളുപ്പമാണ്. ഞാൻ വിചാരിച്ചതൊക്കെ ബുദ്ധിമുട്ടായിരിക്കുന്നതുകൊണ്ട് കൊണ്ടുവന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പമായിരുന്നു അല്ലെ? ഓക്കെ, ഹിന്ദു ശാലിവാഹന ശകയാണ്. അടുത്തത്, ഷിഗ്മോ ഏത് പ്രദേശത്തെ പ്രശസ്ത ഉത്സവമാണ്? പൂനെ, ഗോവ, കേരളം, ഒഡീഷ. ഷീമോ ഏത് പ്രദേശത്തെ പ്രശസ്ത ഉത്സവമാണ്? ഏത് പ്രദേശത്തെ പ്രശസ്ത ഉത്സവമാണ്? കണ്ണുണ്ണി എഫോ? അതെന്താ കണ്ണുണ്ണി അങ്ങനെ? അശ്വതി ബി ആണ്, കണ്ണുണ്ണി ഡി ആണ് പറയുന്നത്. ഓക്കെ, അറിയാണ്ട് എഫ് തട്ടിയത്, കൈ തട്ടിയതാണ് അല്ലേ? ധനീഷ് ഡി ആണ് പറയുന്നത്, അരവിന്ദ് ബി ആണ് പറയുന്നത്. ഓക്കെ, ബി ആണോ ഡി ആണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ബി ആണ് ഉത്തരം വരുന്നത്. ഗോവയാണ്. ഷിഗ്മോ ഗോവയുടെ ഉത്സവമാണ്. ഇനി അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ PWC-നെ കുറിച്ച് പറയാം. PWC NASSCOM സർട്ടിഫിക്കേഷന്റെ ഒരു കോഴ്സാണ്, എയുടെ കോഴ്സാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസ്, ഇത് തന്നെ ടെസ്റ്റ് സീരീസ്, അതുപോലെ തന്നെ എയുടെ പ്രോജക്ട്സും, ടെസ്റ്റ് സീരീസിന്റെ കാര്യമില്ല, പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും, പ്രോജക്ട്സ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ ടൂള് എയുടെ പഠിപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ജോലി റിലേറ്റഡ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു എയുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറുക, ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവർ നിങ്ങൾക്ക് വിളിച്ച് ഫീസും മറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അടുത്തത്, സ്യാദ്രി ഉത്സവം ഏത് സംസ്ഥാനം സംഘടിപ്പിക്കുന്നു? മിസോറാം, മണിപ്പൂർ, ആസാം, മേഘാലയ. സ്യാദ്രി ഉത്സവം ഏത് സംസ്ഥാനം സംഘടിപ്പിക്കുന്നു? അശ്വതി ഡി ആണ്, കണ്ണുണ്ണി ആസാമാണ്, ധനീഷ് ബി ആണ്. നോക്കാം ഏതാണെന്ന്. ഡിയും സിയും ബിയും ഒക്കെ വരുന്നുണ്ട്. എ ഒഴിച്ച് ബാക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഡി ആണ് വരുന്നത്. മേഘാലയാണ് സാഡ്രി ഉത്സവം, മേഘാലയയിലെ ഒരു ഉത്സവമാണ് കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ പുഷ്കർ മേള. ഇത് PYQ ആണ്, ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്, PSC ചോദിച്ചിട്ടുണ്ട്. പുഷ്കർ മേള ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചോദിച്ചിരിക്കുന്ന ദേവനായിട്ടില്ല, വേറൊരു ക്വസ്റ്റ്യനാ ചോദിച്ചിരിക്കുന്നത്. പുഷ്കർ മേളയെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. വിഷ്ണു, ബ്രഹ്മ, ശിവ, ഗണേശ. പുഷ്കർ മേള, പുഷ്കർ മേളയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഏതാണ് വരുന്നത്? ധനീഷ് ബി ആണ്. ഓക്കെ, കണ്ണുണ്ണി ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്. ബ്രഹ്മയാണ് വരുന്നത്. അതെ അരവിന്ദ്, ബ്രഹ്മയാണ് വരുന്നത്. കറക്റ്റ് ആണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ടല്ലോ. ടെലഗ്രാം ഗ്രൂപ്പിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും കൂടിയിട്ട് ഇടും കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ടെലഗ്രാം ക്വസ്റ്റ്യനിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ വീണ്ടും നെക്സ്റ്റ് സെഷനിൽ കാണാം. ഇന്ന് 9 മണിക്കുണ്ട് കേട്ടോ. നമുക്ക് PSCയുടെ മീറ്റിംഗ് കഴിഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ ഇന്ന് 9 മണിക്ക് വരുന്നുണ്ട്. അപ്പൊ ഇനി 9 മണിക്ക് വീണ്ടും കാണാം. ബൈ. ആ അതെ അരവിന്ദ്, അതെ അതെ, ആ സ്റ്റേറ്റ് ആണ് PSC ചോദിച്ചത്.